നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ മാസപ്പടി കേസ് ചർച്ചയാകുമ്പോൾ ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേരാണ് ദീപക് യശ്വന്ത് സായിബാബ. വീണയ്ക്ക് കാനഡയിലും കമ്പനിയുണ്ട് എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ദീപക് സായിബാബയുടെ പേര് വാർത്തകളിൽ ആദ്യമായി ഇടം പിടിക്കുന്നത്. കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്കൈ ഇലവൻ എൻകോർപ്പറേറ്റ്സ് എന്ന കമ്പനി വീണയുടെ പേരിൽ നിന്നും ഡയറക്ടർഷിപ്പിലും വിലാസത്തിലും മാറ്റം വരുത്തി ദീപക് യശ്വന്ത് സായിബാബയുടേതാവുകയായിരുന്നു. എക്സാലോജിക് മരവിപ്പിച്ച് മാസങ്ങൾക്കുള്ളിലാണ് കാനഡയിൽ സ്കൈ ഇലവൻ കമ്പനി തുടങ്ങിയത്. വീണയുടെ അഴിമതി കഥകൾ പുറത്തു വന്നതിനു പിന്നാലെ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറെ അടക്കം മാറ്റിക്കൊണ്ട് ചില അഴിച്ചുപണികൾ നടത്തിയിരുന്നു. ആ സമയത്ത് വീണ വിജയന്റെ സ്ഥാനത്തേക്ക് കമ്പനി ഡയറക്ടറായി വന്നത് ദീപക്കാണ്. കമ്പനിയുടെ പേരും ഉടമകളുടെ പേരുമെല്ലാം ഉൾപ്പെടെയാണ് അന്ന് മാറ്റം വരുത്തിയത്. എക്സാലോജിക്കുമായി ബന്ധമുള്ളയാളാണ് കനേഡിയൻ പൗരത്വമുള്ള ദീപക് യശ്വന്ത് സായിബാബ. സ്കൈ ഇലവനിലെ ഏക ജീവനക്കാരനും മുൻപ് എക്സാലോജിക്കിലെ ജീവനക്കാരനുമായിരുന്നു. വീണയ്ക്കൊപ്പം പഠിച്ച് ഒരുമിച്ച് ജോലി ചെയ്ത് എക്സാലോജിക്കിന്റെ തുടക്കം മുതൽ തന്നെ മുഖ്യമന്ത്രി പുത്രിയോടൊപ്പം പ്രവർത്തിക്കുന്ന ദീപക് യശ്വന്ത് സായിബാബയെക്കുറിച്ച് നിരവധി കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വീണയുടെ ആദ്യ വിവാഹം തകർത്തതിന് പിന്നിൽ ഇയാളാണ് എന്നും ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും വീണയ്ക്ക് കാനഡയിൽ കമ്പനി ഉണ്ട് എന്ന ആരോപണം ഷോൺ ജോർജാണ് സോഷ്യൽ മീഡിയയിൽ എത്തിച്ചത്. സി എം ആർ എൽ എക്സാലോജിക്കിലെ പരാതിക്കാരൻ ഷോൺ ജോർജാണ് ഫേസ്ബുക്കിലൂടെ ഇത്തരത്തിലൊരു ആരോപണവുമായി രംഗത്തെത്തിയത്. ഇതാ മറ്റൊരു പെൻഷൻ സംരംഭം. എന്തൊരു പെൻഷനാണിത്! ഈ അടിക്കുറിപ്പോടെ കൂടിയാണ് ഷോൺ ജോർജ് ഈ പോസ്റ്റ് പങ്കുവച്ചത്. ഇതിനു പിന്നാലെയാണ് കമ്പനിയുടെ വിശദാംശങ്ങളിൽ തിരുത്തൽ വന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ കമ്പനിയുടെ വിശദാംശങ്ങൾ കേന്ദ്ര ഏജൻസി തേടിയത്. The sky Eleven incorporates എന്ന കമ്പനിക്കുള്ള ഔദ്യോഗിക നമ്പർ ഒന്ന് നാല് എട്ട് ഒൻപത് എട്ട് മൂന്ന് നാല് ആറ് എന്നതാണ്. ഒരു റെസിഡൻഷ്യൽ കോംപ്ലക്സിലാണ് ഈ അഡ്രസ്. പൊതുജനങ്ങളെ പ്രവേശിപ്പിക്കാത്ത അതീവ സുരക്ഷിതമായ റെസിഡൻഷ്യൽ പ്രദേശം. അവിടെ ബിസിനസ് സ്ഥാപനമൊന്നുമില്ല എന്നും കാനഡക്കാരായ ആളുകൾ മാത്രമേ ഉള്ളൂവെന്നും മനസ്സിലാക്കാനും കഴിഞ്ഞു. ഇവിടുത്തെ വിലാസം വഴി ആരെങ്കിലും കമ്പനി രജിസ്റ്റർ ചെയ്തതായിരിക്കാമെന്നാണ് അവർ നൽകുന്ന സൂചന. കാനഡയിൽ നൂറ്റി അൻപത്തി ഒമ്പത് ഡോളർ ചെലവാക്കിയാൽ ആർക്കും ഒരു കമ്പനി തുടങ്ങാം. അതിന് നിയമപരമായ പരിരക്ഷയും കിട്ടും. ഇങ്ങനെ നിരവധി പേർ കടലാസ് കമ്പനികൾ തുടങ്ങാറുമുണ്ട്. ഇത്തരത്തിലൊന്നായിരിക്കാം ഈ റെസിഡൻഷ്യൽ കോംപ്ലക്സിന്റെ അഡ്രസ്സിലുള്ള വീണയുടെ കമ്പനിയും. ലാവ്ലിൻ കമ്പനിയുടെ ആസ്ഥാനമാണ് കാനഡ. ഇവിടെയാണ് വീണയുമായി ബന്ധമുള്ള കമ്പനി എന്നതാണ് വസ്തുത. കാനഡയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വീണ കമ്പനി ഉണ്ടാക്കിയത്. അങ്ങനെ വന്നാൽ എക്സാലോജിക് എന്ന കമ്പനി പൂട്ടിയതിനു ശേഷം ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ കമ്പനി തുടങ്ങി എന്നതാണ് വസ്തുത. കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി തുടങ്ങിയ സ്കൈ ഇലവൻ എൻകോർപ്പറേറ്റ്സ് എന്ന കമ്പനി പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും കൺസൾട്ടൻസി, ട്രെയിനിംഗ് സേവനങ്ങൾ നൽകുന്ന കമ്പനി എന്നാണ് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. സ്കൈ ഇലവനിനെ കുറിച്ച് വിവരങ്ങൾ നൽകുന്ന പ്രൊഫഷണൽ വെബ്സൈറ്റുകൾ പ്രകാരം company managing director Veena T ആണ്. വീണയുടെയും സ്കൈ ഇലവന്റെയും ലിങ്ക്ഡ് ഇൻ പ്രൊഫൈലിലും ഇത് കാണാം. ഈ വിവരം പുറത്തു വന്നതിനു പിന്നാലെയാണ് കമ്പനി ഡയറക്ടർഷിപ്പിലും അഡ്രസ്സിലും മാറ്റം വരുത്തിയത്. കമ്പനി ഡയറക്ടർ ബോർഡ് അംഗമായ കനേഡിയൻ പൗരത്വമുള്ള ദീപക് യശ്വന്ത് സായിബാബയാണ് അപേക്ഷ നൽകിയത്. എക്സാലോജിക്കിന്റെ തുടക്കം വീണയ്ക്കൊപ്പം പ്രവർത്തിക്കുന്നയാളാണ് ദീപക് സായിബാബ. കനേഡിയൻ സർക്കാരിന്റെ വെബ്സൈറ്റിൽ നിന്നും തന്നെയാണ് ഈ അപേക്ഷ കിട്ടിയത്. തിരുത്തലിന് അപേക്ഷ നൽകിയത് ഫെബ്രുവരി പതിനഞ്ചിനാണ് എന്നും സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് വീണയ്ക്ക് കാനഡയിലും കമ്പനിയുണ്ട് എന്ന വിവരം പുറത്തു വന്നതിന് ശേഷമാണ് കമ്പനി വിവരങ്ങളിൽ തിരക്ക് പിടിച്ച് മാറ്റം വരുത്തിയത് എന്നർത്ഥം. കൂടാതെ വീണയുടെയും സ്കൈ ഇലവന്റെയും ലിങ്ക്ഡിൻ പ്രൊഫൈലുകളിലും മാറ്റം വരുത്തി. വീണയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ നേരത്തെ തന്നെ സ്കൈ ഇലവൻ കമ്പനി ചേർത്തിരുന്നു. ഇത് പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായി. സ്കൈ ഇലവൻ കമ്പനിയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ നിന്ന് വീണയുടെ പേര് മാറ്റി. കമ്പനിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ വിവരങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു ജീവനക്കാരന്റെ വിവരങ്ങൾ മാത്രമാണ് നിലവിൽ ഇതിൽ കാണിക്കുന്നത്. ഈ ജീവനക്കാരന്റെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ എക്സാലോജിക്കിനെയാണ് മുൻ കമ്പനിയായി കാണിക്കുന്നത്. എക്സാലോജിക്കിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പറായിരുന്നു ഈ ജീവനക്കാരൻ. മുഖ്യമന്ത്രിയുടെ മകൾ നിയമാനുസൃതമായി തുടങ്ങിയ കമ്പനിയാണ് എങ്കിൽ പിന്നെ എന്തിനാണ് തിരക്ക് പിടിച്ച് ഈ വിവരങ്ങൾ തിരുത്തിയത് എന്ന ചോദ്യമാണ് ഇതോടെ ഉയരുന്നത്. മാസപ്പടി കേസിലെ പരാതിക്കാരനായ ഷോൺ ജോർജ് തന്നെയാണ് സ്കൈ ഇലവൻ സംബന്ധിച്ച ആരോപണവും ഫേസ്ബുക്കിലൂടെ ഉന്നയിച്ചത്. മാസപ്പടി ആദായ നികുതി വകുപ്പ് നടപടികൾ തുടരുന്നതിനിടെയായിരുന്നു എക്സാലോജിക് മരവിപ്പിച്ചത്. ഇതിനു പിന്നാലെ പുതിയ കമ്പനി തുടങ്ങിയതും വിവരങ്ങൾ പുറത്തു വന്നതിനു ശേഷം കമ്പനി വിവരങ്ങളിൽ മാറ്റം വരുത്തിയതും ഏറെ ചോദ്യങ്ങൾക്ക് വഴിവെക്കുന്ന ഒന്നായിരുന്നു.